ഗൈസ്, ബിഗ് ബോസിലേക്ക് പോവാണ്. എല്ലാവരും പോവാണ്.
ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചയാണ് Renu Sudhi പുറത്തായത്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴും നമുക്കറിയാൻ കഴിയുന്നത് നമ്മുടെ രേണു, അതായത് നമ്മുടെ സ്വന്തം രേഷ്മ തങ്കച്ചൻ വീണ്ടും ബിഗ് ബോസിലേക്ക് കയറാൻ പോകുന്നു എന്ന രീതിയിലുള്ള കുറച്ച് വീഡിയോസും കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ വരുന്നുണ്ട്. ഇതെന്താ സത്യം എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായിട്ട് അറിയില്ല. എന്തായാലും ഇപ്പോൾ കുറച്ചധികം യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ രേണു വീണ്ടും ബിഗ് ബോസിൽ കയറാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയാണ് രേണു ബിഗ് ബോസിൽ നിന്നും പുറത്ത് വന്നത്. അതായത് നമ്മൾ കാണുന്നതാണ്, Renu Sudhi ബിഗ് ബോസിനകത്ത് കയറിയപ്പോൾ മുതൽ എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ മക്കളെ കാണണം, എനിക്കിവിടെ പറ്റുന്നില്ല, എനിക്ക് വയ്യ, എന്നെ ഒന്ന് വിടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ പല ക്യാമറയ്ക്ക് മുന്നിലും ചെന്ന് നിന്നിട്ട് ഈ ഒരു ആവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ആഴ്ച നമ്മുടെ ലാലേട്ടൻ വരുന്ന ഓണം എപ്പിസോഡായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ബിഗ് ബോസിൻ ഹൗസിനകത്ത് ചെല്ലുകയും രേണു സുധിയെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രേണുവിൻ്റെ ഒരു എന്താ പറയുക അമിതമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ എന്താ പറയുക എപ്പോഴും എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് മക്കളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ മക്കളാണ് എൻ്റെ ലോകം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് രേണു അവിടെ നിന്നും ബിഗ് ബോസിൽ നിന്നും പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പതേ കേൾക്കുന്നു വീണ്ടും ബിഗ് ബോസിലേക്ക് കയറാൻ പോകുന്നു, ബിഗ് ബോസിൽ നിന്ന് വിളി വന്നു, ലാലേട്ടൻ വിളിച്ചു എന്നുള്ള രീതിയിലുള്ള കുറേയധികം ന്യൂസുകൾ, ഫേക്ക് ന്യൂസുകളാണോ അത് ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഒരുപാട് യൂട്യൂബേഴ്സ് ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രേണു വീണ്ടും ബിഗ് ബോസിലേക്ക് കയറുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. നമുക്കറിയാം രേണു സുധിയെക്കാട്ടിലൊക്കെ എന്തുകൊണ്ടും എന്താ പറയുക മികച്ച ഗെയിമർ ആയിരുന്നു ശരത് അപ്പാനി, അതുപോലെ തന്നെ RJ Binsi, അതുപോലെ ശാരിക. ഇവരൊക്കെ നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന. പക്ഷെ അവർക്കൊന്നും ജനങ്ങളുടെ വോട്ടിങ് സപ്പോർട്ട് കുറവായതുകൊണ്ട് തന്നെ, അല്ലെ വോട്ടിംഗ് കുറവായതുകൊണ്ടാണ് അവരൊക്കെ ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയത്. അപ്പോൾ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം നല്ല സപ്പോർട്ട് അവർക്ക് ഉണ്ടായിരുന്നു. അതായത് ജനങ്ങൾ ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപാട് എന്താ പറയുക ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ മറ്റൊരു കണ്ടസ്റ്റൻസിനും ഇത്രയും സപ്പോർട്ട് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അതിനെക്കാട്ടി കൂടുതൽ രേണുസുധിക്കുണ്ടായിരുന്നു. ആ Renu Sudhi അവിടുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം പോണം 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 എന്നുള്ള നിരന്തര അഭ്യർത്ഥന മൂലം ബിഗ് ബോസും ലാലേട്ടനും രേണു സുധിയെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കി. ഇപ്പൊ ദേ കേൾക്കുന്നു വീണ്ടും ബിഗ് ബോസിനകത്ത് കയറാൻ പോകുന്നു. അല്ല, ഇതെന്തോ കളി എന്തോ മനസ്സിലാവുന്നില്ല. ഈ പുള്ളിക്കാരി അതിനകത്ത് പോയിട്ടും ഒരു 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 തേങ്ങ പോലും അല്ലെങ്കിൽ ഒരു കരിയില പോലും അവിടെ പോയി അനക്കിയിട്ടില്ല. ഒരുപാട് ക്യാമറകൾ, അതായത് മറ്റ് കണ്ടസ്റ്റൻസ് പോലും കാണാത്ത ഓരോ മുക്കിനും മൂലയും ക്യാമറകൾക്ക് മുന്നിൽ പോയി, 72 ക്യാമറ ഉണ്ടായിരുന്നു. ഈ ക്യാമറകൾക്ക് മുന്നിൽ പോയി നിന്നിട്ട് വോട്ട് അഭ്യർത്ഥന, അതായത് സുധിച്ചേട്ടൻ്റെ പേര് പറഞ്ഞു, മക്കളുടെ പേര് പറഞ്ഞു, ഇമോഷണൽ ഡ്രാമയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ചില വോട്ട് അഭ്യർത്ഥനയും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പം ആ ഒരു വോട്ടിങ് അവർക്ക് എന്താ പറയുക, നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് Renu Sudhi പുറത്തായി പോരുന്നതിൻ്റെ അന്ന് തന്നെ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് വോട്ടിങ്ങിലൊക്കെ നല്ല സപ്പോർട്ടുണ്ട്, ജനങ്ങളുടെ സപ്പോർട്ടുണ്ട് എന്നൊക്കെ ലാലേട്ടനും പറഞ്ഞിരുന്നു. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അവിടെ പോയിട്ട് ഒന്നും ചെയ്യാനില്ല. ഇവർ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന ചില റീൽസുകൾ, ആൽബം, ഇതുപോലെ എന്തോ പരിപാടിയാണ് ബിഗ് ബോസിനകത്തും അവിടെ പോയ എല്ലാ പരിപാടിയും എന്താ പറയുക വൈറലാകുമെന്ന്. ഓൾറെഡി പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ്. അതുകൊണ്ടാണ് അവർക്ക് ബിഗ് ബോസിലേക്ക് ഒരു അവസരം കിട്ടിയത്. അവിടെ ചെന്നപ്പോൾ പുള്ളിക്കാരി വിചാരിച്ചു, ഓ ഇതൊക്കെ സിമ്പിളാന്നാ വിചാരിച്ചത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന കുറച്ച് റീൽസോ ആൽബോ അല്ല റിയാലിറ്റി ഷോ ആയിട്ടുള്ള ബിഗ് ബോസിൽ. അവിടെ കളി വേറെയാണ്. അവിടെ പോണെങ്കിൽ ബുദ്ധിപരമായിട്ട് കളിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക ടാസ്ക് വന്നാലും ഗെയിം വന്നാലും അത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ Renu Sudhi യെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് ഈ ഫിസിക്കൽ ടാസ്ക് അല്ലെ ഗെയിം അല്ലെ നന്നായിട്ട് സംസാരിക്കാനോ ഒന്നും അറിയത്തില്ല. പുള്ളി വിചാരിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന കേവലം റീൽസുകളും ആൽബവും ആണ് ഈ പറയുന്ന ബിഗ് ബോസിൽ വന്നാ വിചാരിച്ച്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ മറ്റു മല്ലന്മാർക്കിടയിൽ ശരിക്കും പറഞ്ഞ ഒരു എലിക്കുട്ടിയായിരുന്നു Renu Sudhi. മറ്റുള്ളവരൊക്കെ അവിടെ ഗെയിം കളിക്കുന്നു, ടാസ്ക് കളിക്കുന്നു, ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം അവിടെ നടക്കുമ്പോൾ രേണു മാത്രം അവിടെ ഒരു എലിക്കുട്ടിയെ പോലെ അവിടെ എവിടെയെങ്കിലും മൂലക്കിരിക്കുന്നു. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇത് കളി വേറെയാണ്, പുള്ളിക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതിന് പുള്ളി കണ്ടെടുത്ത ഒരു നാടകമാണ്, എനിക്ക് എൻ്റെ മക്കളെ കാണാൻ, എൻ്റെ മക്കളെ കാണാതിരിക്കാൻ പറ്റത്തില്ല, എൻ്റെ മകനെ കാണണം, എൻ്റെ കിച്ചു, എൻ്റെ റിതപ്പൻ എന്നൊക്കെ പറഞ്ഞ് ക്യാമറയ്ക്ക് മുന്നിൽ വൻ പ്രതിഷേധവും കരച്ചിലും. ഇത്രയും സ്നേഹനിധിയായ അമ്മയാണ് ആ പറയുന്ന കുഞ്ഞുമോൻ്റെ, അതായത് ഇളയ ഋതപ്പൻ്റെ പിറന്നാളായിരുന്നു രേണു ബിഗ് ബോസിലായിരുന്ന സമയത്ത് ആയിരുന്നു ആ കുഞ്ഞിൻ്റെ പിറന്നാൾ. ആഗസ്റ്റിലോ ഏതോ ഒരു ദിവസമായിരുന്നു പിറന്നാൾ. ഈ ഇത്ര സ്നേഹനിധിയായ അമ്മ സ്വന്തം കുഞ്ഞിൻ്റെ പിറന്നാൾ ദിവസം ഓർത്തില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, മക്കളെ കാണാൻ പോകണം അല്ലേ, മകനെ കാണണം, എൻ്റെ മക്കളെ കാണാതെ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്ന ഈ അമ്മ സ്വന്തം കുഞ്ഞിൻ്റെ പിറന്നാൾ ദിവസം ഓർത്തില്ല. പെറ്റ അമ്മയാണ്, ആ അമ്മയാണ് മക്കളെ കാണാൻ പോകണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത്. അപ്പം അത് ശരി, മക്കളെ കാണാത്തതിൽ സങ്കടം ഉണ്ടാവില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ അവരാ ഒരു കാരണം പറഞ്ഞ് ബിഗ് ബോസിൽ നിന്നും പോനോ പോനോ എന്ന് പറഞ്ഞത് യഥാർത്ഥ സ്നേഹമുള്ളത് കൊണ്ടൊന്നുമല്ല, അവർക്കവിടെ പറ്റത്തില്ല, അവർക്കവിടെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഈ ഇവരിത്രയും സോഷ്യൽ മീഡിയയിൽ വൈറലായതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്ന് അവർക്ക് വിളി വന്നു. അപ്പം ഇവർ ചാടിക്കെട്ടി അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്കാരിക്ക് പറ്റുന്ന പണിയല്ലാന്ന്. പിന്നെ കഷ്ടിച്ച് പിടിച്ച് അവിടെ ഒരു മാസം നിന്നു.
ഒരു മാസമല്ല, അവർക്ക് 3 മാസം അല്ലെങ്കിൽ 100 ദിവസം അവർക്ക് അവിടെ നിൽക്കാൻ പറ്റിയേനെ. കാരണം അത്രത്തോളം ജനപിന്തുണ അവർക്കുണ്ടായിരുന്നു. അവരെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് വോട്ട് ചെയ്യാനും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള അവിടെ നിൽക്കാനുള്ള ഒരു കഴിവ് അവർക്കില്ല, അതിനൊരു ക്വാളിറ്റി അവർക്കില്ല. പിന്നെ ഒരു മാസം കഷ്ടിച്ചവരെ അവിടെ പിടിച്ചു നിന്നു. പിന്നെ അവർക്ക് മനസ്സിലായി അവിടെ ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ എവിടെയെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങി കൂടിയിരുന്നുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഗെയിമുകൾ വരുമ്പോൾ സംസാരിക്കേണ്ട സമയം വരുമ്പോഴൊക്കെ ഇവർക്ക് അതൊന്നും പറ്റുന്നില്ല. ഇവർക്ക് ഏത് സമയവും ഏതെങ്കിലും മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കുക, കുറെ പേൻ പിടിക്കുക, കൊല്ലുക, ഇതൊക്കെയാണ് ഇവർക്ക് പറഞ്ഞിരുന്നത്. എന്നിട്ട് എന്താ പറയുക, ആ കയറി ആദ്യത്തെ വീക്കിൽ അനീഷുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ ഞാൻ കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു എന്ന് അനീഷ് പറയുമ്പോൾ എടോ ഞാൻ ഉറങ്ങിയിട്ടില്ലടോ എന്ന് പറഞ്ഞ് രേണുവിൻ്റെ ഒരു പ്രതിഷേധം, അവർ തമ്മിലുള്ള ആ ഒരു ഫൈറ്റ്. ആ ഒരാഴ്ച നമ്മൾ വിചാരിച്ചു ഓ രേണു പുലിയാണ് കേട്ടോ, ഓ രേണു അവിടെ തകർക്കുന്ന വിചാരിച്ച. പക്ഷെ ഒന്നും തകർത്തുമില്ല, അവിടെ ഒരു മണ്ണാങ്കട്ടയും ചെയ്തില്ല. മറ്റ് കണ്ടസ്റ്റൻസ് ഒക്കെ രേണുവിനെ കുറിച്ച് പറയുന്നത് കേൾക്കണം, ഒന്നും ചെയ്യത്തില്ല, എവിടെയെങ്കിലും ഇരുന്ന് അവിടെ അങ്ങ് ഇരിക്കും, അത് മാത്രമേ പുള്ളിക്കാരീനെ കൊണ്ട് പറ്റിയിട്ടുള്ളൂ. ഇപ്പൊ ദേ കേൾക്കുന്നു വീണ്ടും ബിഗ് ബോസിലേക്ക് വിളിച്ചു എന്ന്. സത്യമാണോ എന്നറിയത്തില്ല, അത് ഫേക്ക് ആണോ എന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ രേണു ബാഗൊക്കെ തൂക്കി ഞാൻ ബിഗ് ബോസിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂവിനകത്ത് നമ്മൾ കണ്ടു. ഇനി ഇത് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എടുത്തു വെച്ചതാണോ അതോ ഇപ്പൊ വീണ്ടും ഇവർ പോകാൻ പോവുകയാണോ, എന്താണ് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരുപാട് യൂട്യൂബേഴ്സ് ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, രേണു വീണ്ടും ബിഗ് ബോസിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. വിധവകളെ എന്താ പറയുക, വിധവകൾക്ക് വേണ്ടിയിട്ട്, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവരിലൊരാളായിട്ട് Renu Sudhi ബിഗ് ബോസിലേക്കൊക്കെ പോകുന്നു എന്ന് വലിയ വാഗ്വാദമൊക്കെ കണ്ടു. എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി? ഇനി വീണ്ടും അതിലേക്ക് കയറി നമുക്ക് പണിയാക്കുമോ എന്നറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം Renu Sudhi വീണ്ടും ബിഗ് ബോസിലേക്ക് കയറുമോ അതോ ഇത് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എടുത്തു വെച്ച ഇന്റർവ്യൂവും അതിൻ്റെ ഭാഗങ്ങളും ആണോ എന്ന് അറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഇരിക്കട്ടെ, Renu Sudhi വീണ്ടും ബിഗ് ബോസിൽ കയറുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് രേണുവിൻ്റെ സപ്പോർട്ടേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ആയിക്കോട്ടെ, രണ്ടു കൂട്ടരും കമൻറ്റ് ചെയ്യും. നമുക്ക് നോക്കാം രേണുവിനെ ഇനിയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്.